ശാസ്ത്ര പരീക്ഷണങ്ങൾക്ക് സ്കൂളിൽ തന്നെ അത്യാധുനിക സൗകര്യമൊരുക്കി ഭാവി ശാസ്ത്രജ്ഞരെ വാർത്തെടുക്കുന്ന ടാൽറോപ്പിന്റെ ഇൻവെന്റർ പാർക്ക് തിരുവനന്തപുരം പോത്തൻകോട് ലക്ഷ്മി വിലാസം ഹൈസ്കൂളിൽ പ്രവർത്തനം തുടങ്ങി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന മീറ്റ് the scientist programme ശ്രദ്ധേയമായി. മുൻ ISRO chairman Padma Vibhushan doctor G Madhavan Nair, missile woman എന്നറിയപ്പെടുന്ന മുൻ DRDO aeronautical systems director general doctor Tessy Thomas എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Robotic lab, astronomy lab, research and development lab തുടങ്ങി ആധുനിക രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് പോത്തൻകോട് ലക്ഷ്മി വിലാസം ഹൈസ്കൂളിലെ ഇൻവെന്റർ പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത്.
സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ വിദ്യാർത്ഥി സമൂഹത്തെ പ്രാപ്തരാക്കുകയാണ് ഇൻവെന്റർ പാർക്ക് എന്ന ആശയത്തിലൂടെ ടാൽറോപ്പ്. ഓരോ നിയോജക മണ്ഡലത്തിലെയും തിരഞ്ഞെടുത്ത ഒരു സ്കൂളിലായി സംസ്ഥാനത്തൊട്ടാകെ 140 ഇൻവെന്റർ പാർക്കുകളാണ് ടാൽറോപ്പ് ഒരുക്കി വരുന്നത്. ഇൻവെന്റർ പാർക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന meet the scientist programme school കാലഘട്ടം മുതൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര പരീക്ഷണങ്ങൾക്ക് അവസരം ഒരുക്കി നൽകേണ്ടതിന്റെ അനിവാര്യത ചൂണ്ടിക്കാട്ടി.
സാറിന്റെ ജീവിതത്തിൽ സഹിക്കേണ്ടി വന്ന മേജറായിട്ടുള്ള ചാലഞ്ചസ് ഏതൊക്കെയാണ്?
എന്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് വെച്ചാൽ ആദ്യമായിട്ട് പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉണ്ടാക്കുക. അന്നത്തെ സ്റ്റാൻഡേർഡ് വെച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ റോക്കറ്റ്. ഇന്നിപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്ത് GSLV Mark 3 ആയിരിക്കുന്നു.
ഡിഫൻസ് മിനിസ്ട്രിയുടെ പ്രോജക്റ്റ് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ സ്പേസ് റിസർച്ചിന് യൂസ്ഫുൾ ആകുന്നുണ്ടോ?
Almost all scientific research technologies are same. How it is applied, that is what is mattering. Maybe example of communication setup, what DRDO has made can be useful for space, and space research, ISRO made things is used for our own applications. So it is interlinked.
Inventor പാർക്കിലൂടെ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ശാസ്ത്ര അഭിരുചി തിരിച്ചറിയുന്നതിനും പരിപോഷിപ്പിക്കുവാനും അവസരം ലഭിക്കുന്നുവെന്നും ഇതുവഴി ഫ്യൂച്ചർ സയന്റിസ്റ്റുകളെ വാർത്തെടുത്ത ഓരോ വിദ്യാർത്ഥിയും നേടുന്ന വിദ്യാഭ്യാസം സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാവണമെന്ന വിദ്യാഭ്യാസത്തിന്റെ കാതലായ ലക്ഷ്യം ഇൻവെന്റർ പാർക്കിലൂടെ യാഥാർത്ഥ്യമാവുന്നുവെന്നും Talrop co founder and CEO Safeer Najmuddin പറഞ്ഞു.
നമ്മുടെ സമൂഹം നേരിടുന്ന പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസ് കൊണ്ടുവരുന്ന ഇൻവെൻഷൻസ് വേണം. അപ്പോൾ വ്യക്തികൾക്ക് ജോബ് വേണം, സമൂഹത്തിന് ഇൻവെൻഷൻസ് വേണം. ഇത് രണ്ടും കൊണ്ടുവരണമെങ്കിൽ പുതിയ ഇനിഷ്യേറ്റീവുകൾ, പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ കഴിയണം. ആ സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകണമെങ്കിൽ അതിന് പറ്റുന്ന ആവാസ വ്യവസ്ഥ, അനുകൂല സാഹചര്യം, എക്കോസിസ്റ്റം നമുക്ക് ഒരുക്കി കൊടുക്കാൻ കഴിയണം. അത് സ്കൂൾ തലത്തിലേ സ്റ്റാർട്ട് ചെയ്യണം. അതല്ലാതെ നമ്മൾ കതിരുമേൽ വളം വെച്ചിട്ട് കാര്യമില്ല എന്ന തിരിച്ചറിവിലാണ് ടാൽറോപ്പ് ഈ ഒരു പ്രോജക്റ്റ് ലക്ഷ്മി വിലാസം സ്കൂളുമായി സഹകരിച്ചുകൊണ്ട് ഇൻവെന്റർ പാർക്ക് ചെയ്യുന്നത്. നാളത്തെ ഇൻവെൻഷൻസ്, ലോകം കണ്ട ഇൻവെൻഷൻസ് നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഉണ്ടായിരിക്കണം.
ടാൽറോപ്പിന്റെ പ്രൊജക്ടുകളായ സ്കൂൾ സയന്റിസ്റ്റ് 3.0, അഗ്രികോസ്റ്റ് എന്നിവയുടെ ലോഞ്ചും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്നു. പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് president TR Anilkumar, vice president Anitha teacher, general education additional director CS Santhosh, ward മെമ്പർമാരായ Naina Shameer, Abhin Das, Lifology co founder and director Rahul J Nair, government of India NGC മുൻ coordinator Binny Sahithi, LVHS manager Rama V, headmistress LT Aneesh Jyothi, PTA president Udayakumar, vice president Baiju Divakar, management പ്രതിനിധി പ്രവീൺ പി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.